ഹലോ കൂട്ടുകാരെ, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സോപ്പ് ഓയിലൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ആട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇത്തവണ ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ സോപ്പ് ഓയിൽ ഉണ്ടാക്കണ കൂട്ട് നമ്മളിത് കടയിൽ നിന്ന് മേടിച്ചാണേ. ഇത് ആറ് ലിറ്ററിൻ്റെ കൂട്ടാട്ടോ, എട്ട് ലിറ്ററിൻ്റെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ളത് ദേ ഇതുപോലെ ഒരു സ്ലറി രൂപത്തിലുള്ളൊരിതുണ്ടാവും, പിന്നെ ഒരു പൗഡർ രൂപത്തിലുള്ളൊരു ഇതുണ്ട്, പിന്നെ അവനത് ഇത് പെർഫ്യൂമാണ്, പിന്നെ ഇത് കളറ്. കളറ് നമുക്ക് ഏത് കളർ വേണമെങ്കിലും മേടിക്കാം കേട്ടോ. പിന്നെ ഇത് കാസ്റ്റിക് സോഡ, ഇത് ഉപ്പ് ഓയിലിൻ്റെ രൂപത്തിലിരിക്കും. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇച്ചിരി സൂക്ഷിക്കണം കേട്ടോ, ഇതങ്ങനെ മേത്തൊന്നും ആവാൻ പാടില്ല. ആയാൽ തന്നെ പെട്ടെന്ന് തന്നെ കഴുകി കളയണം കേട്ടോ, നല്ല വെള്ളത്തിൽ നന്നായിട്ട് കഴുകണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ബക്കറ്റാണ്. ബക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമായിരിക്കണം, അല്ലാതെ വേറെ ഒരു പാത്രം എടുക്കരുത്, പ്ലാസ്റ്റിക്കിൻ്റെ ആയിരിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കപ്പാണ്. കപ്പും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കുക. പിന്നെ നമ്മൾ ഇളക്കി യോജിപ്പിക്കാനായിട്ട് എടുക്കുന്നത് ഒരു മരത്തിൻ്റെ കോലാണ് എടുത്തേക്കണത്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ, അല്ലാതെ ലോഹത്തിൻ്റെ ഒന്നും തന്നെ എടുക്കരുത് കേട്ടോ. അപ്പം നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഞാൻ എടുത്തേക്കണത് ഇത് നാലര ലിറ്റർ വെള്ളമായിട്ട് എടുത്തേക്കണത്. ഞാനിതിപ്പോൾ ആറ് ലിറ്ററിൻ്റെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് നാലര ലിറ്ററിൻ്റെ വെള്ളം ഞാൻ അളന്നെടുത്ത് വെച്ചേക്കുന്നതാണ് ഇത്. അതിനകത്തേക്ക് ആദ്യം തന്നെ നമ്മൾ ലയിപ്പിക്കുന്നത് കാസ്റ്റിക് സോഡയാണ്. ഇത് കയ്യിലൊന്നും ആവാതെ പതിയെ ആ പാത്രത്തിലേക്ക് കുടഞ്ഞിടണം കേട്ടോ. അപ്പം ഞാൻ ഇത് ഇടുകയാണേ. എന്നിട്ടത് ശരിക്കും ഈ കോല് വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കണം, കണ്ണിലേക്കൊന്നും തെറിക്കാതെയൊക്കെ നോക്കണം കേട്ടോ, കയ്യിലേക്കൊക്കെ തെറിക്കാതെ പതിയെ ഇങ്ങനെ ഇളക്കി ഇളക്കി അത് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ശരിക്കും ഇപ്പം യോജിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി കുറച്ച് നേരം തണുക്കാനായിട്ട് വെക്കണം കേട്ടോ. കുറച്ച് നേരം വെച്ചാൽ മതി, ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനകത്തേക്ക് സ്ലറി ചേർത്ത് കൊടുക്കാം കേട്ടോ. സ്ലറി പതിയെ ചേർത്ത് കൊടുക്കാം, ഒപ്പം തന്നെ ഇളക്കിയും കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പതിയെ ഒഴിച്ചു കൊടുക്കണ്ട, ഒപ്പം തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ശരിക്ക് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ പൊടിയും കൂടെ മിക്സ് ചെയ്ത് ചേർക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ കപ്പിലൊരു അര ലിറ്റർ വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. അര ലിറ്ററിൽ കൂടുതലുണ്ട് കേട്ടോ, അത്ര വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ പൊടി മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് പൊടി ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ശരിക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് തന്നെ അലിഞ്ഞു വരും കേട്ടോ, ഒത്തിരി സമയമൊന്നും വേണ്ട.
ഇത് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പതിയെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക, ഒപ്പം ഇളക്കിയും കൊടുക്കുക കേട്ടോ. ഇത് ഒഴിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ശരിക്ക് ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ. നല്ലൊരു തിക്കായിട്ട് വരും. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പെർഫ്യൂമാണേ. അതും നമ്മൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ശരിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അവസാനമായിട്ട് ചേർക്കുന്നത് കളറാണ്. അതിനായിട്ട് ഞാൻ അതൊന്ന് ലയിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, ഒരു കാൽ ലിറ്ററൊക്കെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഈ കളർ ശരിക്കും അതിനകത്ത് മിക്സ് ചെയ്യാം. പച്ചയാണല്ലോ. എന്നിട്ട് ഈ കളർ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒപ്പം ഇളക്കിയും കൊടുക്കണേ. കാണിക്കട്ടെ ഇതിൻ്റെ. വെള്ളമൊക്കെ അല്പം കൂടിപ്പോവോ കുറഞ്ഞു പോവോ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇച്ചിരി ചിലപ്പോൾ തിക്നെസ് കുറവുണ്ടാവും, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഉണ്ട പെട്ടെന്ന് തന്നെ അപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഈ പ്ലാസ്റ്റിക് സോഡ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ വെക്കണമെന്ന് പറഞ്ഞില്ലേ, അത് വെക്കാതെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയാൽ നാളെ എടുക്കാമുള്ളൂ, ഉപയോഗിക്കാനായിട്ട് നാളെ എടുക്കാമുള്ളൂ. കാരണം നമ്മുടെ കയ്യിലൊക്കെ എടുക്കുമ്പോൾ അലർജിയൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇന്ന് ഉണ്ടാക്കി വെച്ചാൽ നാളെ രാവിലെ നമുക്ക് ഉപയോഗിക്കാനെടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇനി ഈ പതയൊക്കെ ഒന്ന് ആറി വരുമ്പോൾ നമ്മൾ കുപ്പികളിലേക്കാക്കി മാറ്റി വെക്കാം കേട്ടോ. ഇത് ശരിക്കും നമുക്ക് ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ പാത്രം കഴുകാനും തുണി അലക്കാനും ഒക്കെ ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് കൈക്ക് അലർജിയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. എനിക്ക് അലർജി ഉള്ളതാണ് സ്കിന്നിന്, പക്ഷേ ഇതെനിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഉണ്ടാക്കാം. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.